Mayyannur MCM UP സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരി ഇഷാൻവിയുടെ വൈറൽ വീഡിയോ ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയ. തനിക്കെതിരെ കൂട്ടുകാരൻ പരാതി നൽകിയിട്ടുണ്ടോ എന്നറിയാനായി അധ്യാപകനോട് ചോദിക്കുന്നതാണ് വൈറൽ വീഡിയോ. കൊച്ചുമിടുക്കിയുടെ ആത്മവിശ്വാസത്തോടെയുള്ള സംഭാഷണമാണ് കാഴ്ചക്കാരെ ഏറെ ആകർഷിച്ചത്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
അത് നല്ല. എന്നെപ്പറ്റി ആരാ കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നു പറഞ്ഞാരാ?
അതിനെ.
എന്നെപ്പറ്റി എന്നാ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടാവുക?
ഓനെ ഞാൻ ഓനെ മുത്തിക്കടിച്ചു.
എന്നിട്ട് അടിച്ചിക്കാ? എന്തിന്?
കാൽമേൽ കസേരട്ടിരുന്നു.
എൻ്റെ കാലിന്മേൽ കസേരട്ടാ? ഇപ്പം നിങ്ങളോടാ എനിക്ക് നമ്മ കൂടെ കംപ്ലൈൻറ്റ് കിട്ടിയില്ല. കംപ്ലൈൻറ്റ് വരുമോ?
കംപ്ലൈന്റ് ചെയ്തിരിക്കുന്നതാണല്ലോ അവൻ പറയുന്നത്.
അതുകൊണ്ട് അവിടെ അന്വേഷിക്കാൻ വന്നത്. നിലവിൽ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല, നോക്കട്ടെ. വന്നിട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങളെ കംപ്ലൈൻറ്റ് എന്നാ നീ ഇപ്പോൾ?
ഞാളെ കംപ്ലൈന്റ്, ഓൻ എൻ്റെ കാൽമേൽ കസേരട്ടു, ഓനെ ഞാൻ അടിച്ചു. അതാണ്.
ഇട്ടുകൊണ്ടടിച്ച്.
ആ.
സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാം ക്ലാസ്സുകാരി ഇഷാൻവിയുടെ വൈറൽ വീഡിയോ. മയ്യന്നൂർ MCM UP സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഇഷാൻവി. തനിക്കെതിരെ അദ്നാൻ എന്ന കൂട്ടുകാരൻ പരാതി നൽകിയിട്ടുണ്ടോ എന്നറിയാനായി അധ്യാപകനോട് ചോദിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ആരാണ് പരാതി നൽകാൻ സാധ്യതയെന്ന് അധ്യാപകൻ ചോദിക്കുമ്പോൾ അദ്നാനാകുമെന്നാണ് ഇഷാൻവിയുടെ മറുപടി. പരാതി നൽകാൻ മാത്രം കാരണം എന്താണെന്ന ചോദ്യത്തിന് തന്റെ കാലിന്മേൽ കസേരയിട്ടതിന് ഞാനവനെ അടിച്ചു എന്നാണ് കൊച്ചുമിടുക്കിയുടെ ഉത്തരം.
സംഭവം, ഞാൻ ഇങ്ങനെ ക്ലാസ്സിൽ നിന്ന് ഞാനിങ്ങനെ അദ്നാനോട് സംഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ എൻ്റെ കാലുമേൽ കസേര വെച്ചു. എനിക്ക് വേദനിച്ചപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനെയും കൂട്ടിയിട്ടാണ് ഓഫീസിൽ പോയത്. ഓഫീസിൽ പോയി സാറിനോട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തു. എന്നിട്ട് റീൽസിലൊക്കെ വന്നു, ഞാൻ കണ്ടു, കമൻസൊക്കെ ഉണ്ടായിരുന്നു. സംഭവം അത്രയേ ഉള്ളൂ. അത് അവൻ കാലുമേൽ കസേര വെച്ചപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, ഞാൻ അവനെ അടിച്ചു.
ഇനി ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഓഫീസ് റൂമിൽ വന്ന് പറയണമെന്ന് അധ്യാപകൻ പറയുമ്പോൾ അതനുസരിച്ച് ഇഷാൻവി മടങ്ങുന്നതാണ് വീഡിയോയുടെ അവസാനത്തിൽ കാണിക്കുന്നത്. കൊച്ചുമിടുക്കിയുടെ ആത്മവിശ്വാസത്തോടെയുള്ള സംഭാഷണമാണ് കാഴ്ചക്കാരെ ഏറെ ആകർഷിക്കുന്നത്.
ഇട്ട ഇവിടെ വന്ന് പറയാമായിരുന്നല്ലോ, ടീച്ചറോട് വന്ന് പറയാമായിരുന്നല്ലോ.
ടീച്ചർ ക്ലാസ്സിൽ ഇല്ലാലോ.
ടീച്ചറില്ലെങ്കിൽ ഓഫീസിൽ വന്ന് പറയാമായിരുന്നല്ലോ.
അല്ലേ, അത് തോന്നിയേ.
ഇപ്പം തോന്നിയല്ലേ? നല്ല കാര്യം. ഇനി അങ്ങനെ ചെയ്യണം കേട്ടാ. ഞാൻ കംപ്ലൈൻറ്റ് വരട്ടെ, ഞാൻ നോക്കട്ടെ. ഓക്കെ, എന്നാൽ ശരി.
ചോദ്യം കേട്ട് നിൽക്കുന്ന അധ്യാപകൻ തന്നെയാണ് സംഭവത്തിന്റെ വീഡിയോയും പങ്കുവച്ചത്.
അന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഓഫീസിലിരിക്കുന്നതാണ്. നമ്മൾ ഓഫീസിലെ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മോള് കയറി വരുന്നത്. അപ്പോൾ മോള് കയറി വന്നിട്ട് എന്നോട് ചോദിച്ച, ആദ്യം തന്നെ ചോദിക്കുന്നതെന്ന് വെച്ചാൽ എന്നെപ്പറ്റി ആരും പരാതി പറഞ്ഞിക്കോന്നാ. അപ്പോൾ ആ ചോദ്യത്തിൽ എനിക്കെന്തോ ഒരു രസകരമായ സാധനം ഫീൽ ചെയ്തു. കാരണം എന്തോ ഒരു സാധനം ഇവളെടുത്തുണ്ടല്ലോ, കാരണം അങ്ങനെ ആരും സാധനം ചോദിച്ച് വരത്തില്ല. അപ്പോൾ അത് വന്നപ്പോൾ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ഞാൻ മെല്ലെ അത് വീഡിയോ ഒന്ന് റെക്കോർഡ് ചെയ്ത് അവിടെ വെച്ച് കയ്യിൽ ഓള് കാണാണ്ട്. അപ്പോൾ നോക്കുമ്പോൾ വന്ന് ചോദിച്ചത് തന്നെയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് മോൾ അങ്ങനെ ഒരു സാധനം ചോദിച്ചെന്ന് തിരിയണല്ലോ. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ്, അതിങ്ങനെ എൻ്റെ ക്ലാസ്സിലെ ഒരു കുട്ടി അദ്നാൻ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു പറഞ്ഞു.
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ മോളെ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ടാവുക? അപ്പോൾ പറഞ്ഞിങ്ങനെ ഞാനവനെ അടിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ വിഷയം എന്ന് അന്വേഷിക്കാൻ വേണ്ടി ചോദിച്ചു, മോളെ അടിച്ചിനോ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ആ അടിച്ചിന്. അപ്പോൾ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞ വെച്ചാൽ കുട്ടി കാലുമ്മൽ കസേരയിട്ടു, അപ്പോൾ വേദനിച്ചു, അടിച്ചു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്താണ്, വീഡിയോ എടുത്താടെ വെച്ചു. പിന്നെ നമ്മൾ ജസ്റ്റ് നമ്മൾ ടീച്ചേഴ്സിനെ കാണിച്ചു, കാരണം അങ്ങനെ ഒരു കുട്ടി വന്ന് പറയാന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു കൗതുകമാണല്ലോ. അപ്പോൾ ആ സാധനം എന്ത് ചെയ്തു, വീഡിയോ എടുത്ത് കയ്യിൽ വെച്ചു. പിന്നെ അതിനാണ് ചെക്ക് ചെയ്ത് നോക്കി, അതിന് കുഴപ്പങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ഓനെ അടിച്ചോ ഇല്ലയോ എന്ന് വെച്ചാൽ ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊരു സംസാരം വാർത്തയില്ല, അതിനുള്ള അടിപിടി കേസുകളുണ്ടോ എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല. കുട്ടികൾ തമ്മിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എന്ത് ചെയ്തു, ഞാൻ അത് എടുത്തിട്ട് എന്ത് ചെയ്തു, നമ്മൾ സ്കൂൾ ടീച്ചേഴ്സ് ഗ്രൂപ്പിൽ നിന്നിട്ട് എല്ലാ ടീച്ചേഴ്സും ഒന്ന് കാണാൻ വേണ്ടി. കാരണം കുട്ടി എന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സ്കൂളിന് ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുവന്ന കുട്ടിയാണ്. പിന്നെ പഞ്ചായത്ത് തലത്തിലും സബ് ജില്ലാ തലത്തിലൊക്കെ ആയിട്ട് ഒരുപാട് മത്സരങ്ങളൊക്കെ പങ്കെടുക്കുന്ന കുട്ടിയാണ്. പ്രത്യേകിച്ച് നമ്മളൊരു നോട്ടായിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ ഉള്ളൊരു സാധനം വന്ന് പറഞ്ഞുകൊണ്ട് രസകരമായ സാധനമായതുകൊണ്ട് ഞാനെടുത്ത് നമ്മൾ ടീച്ചേഴ്സ് ഗ്രൂപ്പിലിട്ടു, അതുപോലെ പേരൻസിനും അയച്ചു കൊടുത്തു. പിന്നെ അതെങ്ങനെ പുറത്തു പോയി വന്നെന്നറിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പല ഗ്രൂപ്പുകളിൽ ഈ സാധനം വന്നപ്പോഴാണ് മനസ്സിലായത് ഈ സാധനം പുറത്തെത്തിക്കുന്നുള്ളത്. ഇതാണ് അന്ന് സംഭവിച്ചത്.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.